ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham ഇരുപതാം അധ്യായം ഇരുപത്തി എട്ടാം വാക്യം. തോമസ് പറഞ്ഞു, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. മാർ തോമാസ് ശ്ലീഹായുടെ ദുക്റാന തിരുനാൾ നമ്മൾ ഇന്ന് ആഘോഷിക്കുകയാണ്. തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടുകൂടി ഏവർക്കും നേരുക. പ്രത്യേകിച്ച് തോമസ് നാമധാരികൾക്ക് നാമഹേരക തിരുനാളിൻ്റെ പ്രാർത്ഥനാ ആശംസകളും നേരുക. മാർത്തോമാ ക്രിസ്ത്യാനികളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ദിനം ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ എല്ലാവരുടെയും തിരുനാളായത്. തോമാസ് ശ്ലീഹായെ പോലെ വിശ്വാസത്തിൽ അടിയുറച്ച് ജീവിക്കുവാനായിട്ട്, ധൈര്യത്തോടുകൂടി ജീവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണമെന്ന് ഈ ഒരു ദിനം നമ്മുടെ മുൻപിൽ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. പലപ്പോഴും ഈ ഒരു വചനഭാഗത്തിൽ മറ്റുള്ളവർ പറയാറുണ്ട്, തോമാസ് ശ്ലീഹായെ സംശയിക്കുന്ന ഒരു വ്യക്തിയായിട്ട്. സംശയിക്കുന്ന ഒരു വ്യക്തിയല്ല തോമ കേട്ടോ. വളരെ സ്വാതന്ത്ര്യത്തോടുകൂടി ഈശോയോട് വാശി പിടിക്കുക. ഈശോ എന്നെ കാണാതെ പോകത്തില്ല. അത്രയേറെ ഈശോയെ സ്നേഹിച്ചിരുന്ന ഒരു വ്യക്തിയാണ് തോമാസ് ശ്ലീഹ. ഈ ഒരു വാശിക്ക് മുൻപില്, സ്നേഹത്തില് അടിയുറച്ച് നിന്നുകൊണ്ടുള്ള ഈ വാശിക്ക് മുൻപില് ഈശോ തോൽപ്പിക്കുന്നത് നമ്മൾ കാണുന്നുണ്ടല്ലേ. ഈശോ തോൽവി സമ്മതിക്കുകയാണ്. തോൽവി സമ്മതിച്ചിട്ട് എന്താ ചെയ്തത്? എട്ട് ദിവസത്തിന് ശേഷം തോമാസ് ശ്ലീഹായെ കാണാൻ വേണ്ടി തന്നെ വരികയാണ്. തോമാസ് ശ്ലീഹയെ കാണാൻ വേണ്ടി തന്നെ വന്നിട്ട് തോമയെ വിളിച്ചിട്ട് കാണിക്കുകയാണ്. അപ്പോഴാണ് തോമാസ് ശ്ലീഹായുടെ വിശ്വാസ പ്രഖ്യാപനം നമ്മൾ കേൾക്കുന്നത്. ഇത് സംശയമല്ല, മറിച്ച് സ്നേഹമാ. ഒരപ്പനടുത്ത് സ്വാതന്ത്ര്യത്തോടുകൂടി വാശി പിടിക്കുന്ന തോമായെ നമ്മൾ കാണുന്നുണ്ട്. സ്നേഹത്തില് അടിയുറച്ചു നിന്നുകൊണ്ടുള്ള വാശി, വിശ്വാസത്തില് അടിയുറച്ചു നിന്നുകൊണ്ടുള്ള വാശി. സ്നേഹമുള്ളവർ, നമ്മുടെ ജീവിതത്തിലും ഉണ്ടാവേണ്ടത് ഇത് തന്നെയാണ്. നമ്മൾ നമ്മുടെ അപ്പന്മാരോട് വാശി പിടിച്ച് കരഞ്ഞ് പല കാര്യങ്ങൾ നേടിയെടുക്കാറുണ്ടല്ലേ. തോമായും ചെയ്തത് അത് തന്നെ. വാശി പിടിച്ച് കരഞ്ഞ് പറഞ്ഞു, ദേ എനിക്കവനെ കാണണം, കണ്ടാലേ ഞാൻ വിശ്വസിക്കുന്നു, എനിക്കവനെ കാണണം. സ്നേഹമുള്ളവരെ, ഈ ഒരു വിശ്വാസം നമ്മുടെ ജീവിത ആഴമായ വിശ്വാസം, വിശ്വാസത്തിൽ അടിയുറച്ച് നിന്നുകൊണ്ട് ദൈവത്തോട് വാശി പിടിച്ചാൽ ദൈവം തോൽവി സമ്മതിക്കും കേട്ടോ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും ഈ ഒരു വിശ്വാസമില്ലാതായി പോയി. തോമാസ് ശ്ലീഹായുടെ മക്കളാണ് എന്ന് പറയുമ്പോഴും ഈ ഒരു വിശ്വാസമില്ലാതെ ജീവിതത്തിൽ മുന്നോട്ട് പോകുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. കർത്താവും ദൈവവുമായിട്ട് ഏറ്റുപറയുവാനായിട്ട് പറ്റുന്നില്ല. അവന് വേണ്ടി ത്യാഗമേറ്റെടുക്കാനായിട്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സാധിക്കും. പിന്നെ ഒരിക്കലും നമ്മൾ മാർത്തോമാ ക്രിസ്ത്യാനികളെന്ന് അറിയപ്പെടത്തില്ല കേട്ടോ. നാം യഥാർത്ഥ മാർത്തോമാ ക്രിസ്ത്യാനികളാണ് എന്നറിയപ്പെടണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ തോമായെ പോലെ ആഴമായ വിശ്വാസമുണ്ടാവണം. വിശ്വാസത്തില് അടിയുറച്ച് നിന്നുകൊണ്ട് ദൈവത്തോട് വാശി പിടിക്കാനായിട്ട് പറ്റണം. നമ്മുടെ വാശിക്ക് മുൻപിൽ നമ്മുടെ ദൈവം തോൽവി സമ്മതിച്ചു വരും സ്നേഹമുള്ളവരെ. അതുകൊണ്ട് നമ്മളൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യണം. ഈ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമ്മളൊക്കെ യഥാർത്ഥത്തിൽ മാർത്തോമാ ക്രിസ്ത്യാനികളെന്ന് വിളിക്കപ്പെടുവാൻ തക്ക വിധമുള്ള ഒരു ജീവിതമാണോ നയിക്കുന്നത്? തോമായെ പോലെ ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിക്കുവാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ടോ? ഒരു അപ്പനടുത്ത സ്വാതന്ത്ര്യത്തോടുകൂടി ദൈവത്തോട് വാശി പിടിക്കാനായിട്ട് എനിക്ക് പറ്റുന്നുണ്ടോ? പറ്റുന്നില്ല എങ്കിൽ നമ്മൾക്കൊക്കെ ഈ ഒരു സ്ഥാനം അർഹതയില്ലാത്തതായി പോവുകയാണ്. അതുകൊണ്ട് നമുക്കും തോമായെ പോലെ ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിക്കുക, അവനെ കർത്താവും ദൈവവുമായിട്ട് ഏറ്റുപറയുവാനായിട്ട് വാശി പിടിച്ചുകൊണ്ട് അപ്പനടുത്ത സ്വാതന്ത്ര്യത്തോടുകൂടി ദൈവത്തോട് എല്ലാം ചോദിച്ചു വാങ്ങിക്കുവാനായിട്ട്, അങ്ങനെ യഥാർത്ഥ മാർത്തോമാ ക്രിസ്ത്യാനികളായിട്ട് ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.